ആമയിഴഞ്ചാൻ തോട്ടിൽ മരണപ്പെട്ട ശുചീകരണ തൊഴിലാളി ജോയിയുടെ കുടുംബത്തിന് വീട് നൽകുമെന്ന വാഗ്ദാനം പാഴ്വാക്കായി. സർക്കാർ നടപടികൾ കൈക്കൊള്ളുന്നില്ലെന്ന് ജോയിയുടെ അമ്മ ജനം ടിവിയോട്. സർക്കാർ പറഞ്ഞ തുകയ്ക്ക് പരിസര പ്രദേശത്തൊന്നും വസ്തു ലഭിക്കുന്നില്ലെന്നും ജോയിയുടെ അമ്മ.
തലസ്ഥാന നഗരിയിലെ മാലിന്യവാഹിനിയിൽ രണ്ടു മാസം മുമ്പാണ് ജോയിക്ക് ജീവൻ നഷ്ടമായത്. ജോയിയുടെ മരണത്തിലും നഗരത്തിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കാത്തതിലും സർക്കാരിനും നഗരസഭയ്ക്കുമെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്ന സമയത്താണ് കുടുംബത്തിന് വീട് വെച്ച് നൽകുമെന്ന പ്രഖ്യാപനം വന്നത്. മേയറുടെ കരച്ചിൽ, മന്ത്രിമാരുടെ സന്ദർശനം തുടങ്ങി വലിയ പ്രകടനങ്ങളും ഒപ്പമുണ്ടായിരുന്നു. എന്നാൽ വിവാദങ്ങൾ അടങ്ങിയതോടെ സർക്കാർ ജോയിയുടെ കുടുംബത്തെ തിരിഞ്ഞു നോക്കാതെയുമായി. തുടർ നടപടികളില്ലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്.
ജോയി മരിച്ചിട്ട് രണ്ട് മാസത്തോളമായി. അപ്പോൾ വന്ന് എന്നോട് വാഗ്ദാനം ചെയ്തതൊന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. എനിക്കത് പറഞ്ഞത് എനിക്ക് എത്രയും വേഗം സാധിപ്പിച്ചു തരണം എന്ന് അപേക്ഷിക്കുന്നു.
ആറ് സെന്റ് സ്ഥലം വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക് വാങ്ങണമെന്ന തദ്ദേശ വകുപ്പിന്റെ വിചിത്ര നിലപാടാണ് വീട് നിർമ്മാണത്തിനുള്ള സ്ഥലം പോലും വാങ്ങാൻ കഴിയാത്ത വിധത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. സർക്കാർ പറയുന്ന തുകയ്ക്ക് വീട് വയ്ക്കാനുള്ള വസ്തു ലഭിക്കുന്നില്ലെന്നും ജോയിയുടെ അമ്മ ജനം ടി വിയോട് പറഞ്ഞു.
ഒരു സെന്റിന് രണ്ടര ലക്ഷം രൂപയിട്ട് മൂന്ന് സെന്റിൽ കുറയാതെ അഞ്ച് സെന്റിൽ കൂടാതെ വാങ്ങിച്ചു തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വാങ്ങാൻ ഞങ്ങളുടെ പരിസരത്ത് പ്രദേശത്ത് കിട്ടുന്നില്ല. അതുകൊണ്ട് അല്പം കൂടിയ പൈസയ്ക്ക് ഞങ്ങൾക്കൊന്ന് വാങ്ങിച്ചു തരണം. അല്ലാതെ നമുക്ക് കിട്ടാൻ സാധിക്കുന്നില്ല.
മാരായമുട്ടത്താണ് ജില്ലാ പഞ്ചായത്ത് വീട് വയ്ക്കാനുള്ള ആറ് സെന്റ് സ്ഥലം കണ്ടെത്തിയത്. ഇതിന് ഏഴ് ലക്ഷം രൂപയെങ്കിലും ചെലവ് വരും. അനുമതി തേടിയുള്ള കത്തിന് തദ്ദേശ വകുപ്പാകട്ടെ മറുപടിയും നൽകുന്നില്ല. ജോയിയുടെ ആശ്രിതന് തിരുവനന്തപുരം നഗരസഭയിൽ ജോലി നൽകുമെന്ന വാഗ്ദാനവും കടലാസിൽ ഒതുങ്ങി. janam, Thiruvananthapuram.
വിവരങ്ങളുമായി വിനീഷ് വി വിനീഷ് ഒപ്പം ചേരുന്നു. വിനീഷ്, ആ നഗരസഭയുടെയും സെക്രട്ടേറിയറ്റിൻ്റെയൊക്കെ മുന്നിൽ ആമയിഴഞ്ചാൻ എന്നൊരു ബോർഡ് വെക്കുന്നത് നന്നായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും നമുക്ക് സർക്കാരിന്റെ ഈ ഒരു സമീപനം കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം വലിയ രീതിയിലുള്ള ഒരു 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 വലിയ രീതിയിലുള്ള ഒരു ഇഴഞ്ഞു പോക്ക് തന്നെയാണ് ഈ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതിനും ഒപ്പം തന്നെ സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ നൽകുന്നതിലും ആ സർക്കാർ നടത്തുന്ന വീഴ്ച എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. സർക്കാരിന്റെ എല്ലാ വാഗ്ദാനങ്ങളും അത് പാഴ്വാക്കായി പോകുന്നു. നമുക്കറിയാം, ഈ ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനെതിരെ ജോയി അകപ്പെടുമ്പോൾ, അങ്ങനെ മരണപ്പെടുമ്പോൾ വലിയ രീതിയിൽ മാധ്യമ ചർച്ച വന്നിരുന്നു. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾ അരങ്ങേറിയിരുന്നു. പ്രത്യേകിച്ച് മേയർ ആര്യ രാജേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു ഇടപാടുകൾ, അദ്ദേഹം അവർ നടത്തിയ വലിയ രീതിയിലുള്ള ഷോകൾ, ഇതൊക്കെ തന്നെയായിരുന്നു വലിയ രീതിയിൽ മാധ്യമങ്ങൾക്കിടയിലും വലിയ ചർച്ചകളായത്. ആര്യ രാജേന്ദ്രൻ കരയുന്ന കാഴ്ച, തൊട്ടു പിന്നാലെ ആര്യ രാജേന്ദ്രൻ വീണ്ടും ചിരിക്കുന്ന കാഴ്ച, അങ്ങനെ നിരവധി നിരവധി പ്രശ്നങ്ങൾ നഗരസഭയെ പിടിച്ചു കുലുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ജോയിയുടെ മരണത്തിൽ ഉണ്ടായി. ഒപ്പം തന്നെ തിരുവനന്തപുരം നഗരസഭ ഇപ്പോഴും മാലിന്യം പേറുന്ന ഒരു നഗരമായി മാറിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങളുടെ മുന്നോട്ട് പോക്കും. അതേസമയം നഗരസഭയുടെ ഒരു ജീവനക്കാരനായ ആ വ്യക്തി, ആ ഒരു വ്യക്തി ഡെയിലി വേജ് ജീവനക്കാരനാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച നഷ്ടപരിഹാരമാണ് ഇപ്പോഴും ഇഴഞ്ഞു നീങ്ങുന്നത്. ജോയിയുടെ അമ്മ തന്നെ നേരിട്ടെത്തി പറയുകയാണ്, തങ്ങൾക്ക് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളൊന്നും തന്നെ ഇതുവരെയും പാലിച്ചിട്ടില്ല. രണ്ടര രണ്ടര മാസത്തോളമാകുന്നു ജോയി മരണപ്പെട്ടിട്ട്. ആ മരണപ്പെട്ട രണ്ടര മാസം പിന്നിട്ടിട്ടും സർക്കാർ സംവിധാനങ്ങൾ ഉറ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. ജില്ലാ പഞ്ചായത്താണ് രണ്ടര ലക്ഷം രൂപയ്ക്ക് ആറ് സെന്റ് ഭൂമി വാങ്ങാം, അത്തര അത്തരത്തിൽ വാങ്ങിച്ചു നൽകാമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയത്. തദ്ദേശ സ്വയംഭരണ വകുപ്പിനാണ് അതിനുള്ള ചുമതല സംസ്ഥാന സർക്കാർ നൽകിയതും. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നെയ്യാറ്റിൻകര മാരായമുട്ടം ഭാഗത്ത് ഈ ഒരു പ്രദേശത്ത് രണ്ടര ലക്ഷം രൂപയ്ക്ക് ആറ് സെന്റ് ഭൂമി ഭൂമി വാങ്ങുക എന്നത് പ്രായോഗികമല്ല. അങ്ങനെ പ്രായോഗികമല്ല എന്ന് കാണിച്ചുകൊണ്ട് ജോയിയുടെ അമ്മ ജില്ലാ പഞ്ചായത്തിന് കത്ത് നൽകി ജില്ലാ പഞ്ചായത്തിനോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് മുന്നിൽ തന്നെ നേരിട്ടെത്തുന്നു. അതിനുശേഷം തങ്ങളുടെ പ്രശ്നങ്ങൾ ഒക്കെ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ ഇതിനൊന്നും ഒരു നടപടിയും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്നോ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല. സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ ആ വിവാദങ്ങൾ കെട്ടടങ്ങുന്നതോടുകൂടി അതിലൂടെ ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാകുന്നത്. ജോയിയുടെ അമ്മ ആദ്യമായിട്ടാണ് ഒരു മാധ്യമത്തോട് ഇത്തരത്തിൽ തുറന്നു പറയുന്നത്, തങ്ങൾക്ക് സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളൊന്നും തന്നെ ഇതുവരെയും നടപ്പിലാക്കുന്നില്ല എന്ന് സംബന്ധിച്ചുള്ള ഒരു തുറന്നു പറച്ചിൽ ജോയിയുടെ അമ്മയുടെ ഭാഗത്തുണ്ടാകുന്നു. കാരണം അവർ പല ഘട്ടങ്ങളിലായി അവരുടെ സഹോദരൻ, ജോയിയുടെ സഹോദരനും അമ്മയും പല ഘട്ടങ്ങളിലായി പല സർക്കാർ ഓഫീസുകളിൽ കയറിയിറങ്ങുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ട് പോലും സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ കൃത്യമായി പാലിക്കപ്പെടാൻ തയ്യാറാകുന്നില്ല. അതിനെതിരെയാണ് ഇപ്പോൾ ജോയിയുടെ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്. സർക്കാരിന്റെ വാക്കുകളെല്ലാം തന്നെ പാഴ്വാക്കാകുന്നു. ഒപ്പം തന്നെ ജോയിയുടെ ഒരു ആശ്രിതന് തിരുവനന്തപുരം നഗരസഭയിൽ ജോലി നൽകുമെന്ന ഒരു വാഗ്ദാനമുണ്ടായിരുന്നു. ആ വാഗ്ദാനവും വെറും പാഴ്വാക്കായി മാറുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടര മാസം പിന്നിടുമ്പോഴും ജോയിയുടെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച ഒരു തരത്തിലുള്ള സഹായവും ലഭിച്ചില്ല എന്നതാണ് എടുത്തു പറയേണ്ടി വരിക.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നത് വേറെ, ഇപ്പോൾ ആ കുടുംബത്തിൻ്റെയും കണ്ണിൽ പൊടിയിടുന്നു.
കൃഷ്ണരാജ്.
ഒരു കാര്യം കൂടി വിനീഷ്, ജോലി നൽകിയിട്ടില്ല, വീടിനുള്ള നടപടികൾ ഇനിയുമായിട്ടില്ല, വളരെ കഷ്ടപ്പാടിലാണ്. ഏക ആശ്രയമായിരുന്ന മകൻ മരിച്ചു. അതും അതിനു പിന്നിലും സർക്കാരിൻ്റെ അനാസ്ഥ തന്നെയാണ്, അല്ലെങ്കിൽ നഗരസഭയുടെ അനാസ്ഥ തന്നെയാണ്. ഒരു കാര്യം കൂടി, ആമയിഴഞ്ചാൻ തോട്ടിൻ്റെ നിലവിലെ അവസ്ഥ ഇടയ്ക്ക് ശാലിനി ആ സ്റ്റോറി ചെയ്തിരുന്നു. നിലവിലത്തെ അവസ്ഥ കൂടി പുറത്തു വരണം, അതിനുകൂടി ശ്രമിക്കണം.